മധ്യപ്രദേശിലെ ദേവാസ് ജില്ലയിൽ നിന്ന് കാണാതായ കോളേജ് വിദ്യാർത്ഥിനിയെ ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ലക്ഷിത എന്ന 22-കാരിയുടെ മൃതദേഹമാണ് അഴുകിയ നിലയിൽ ആൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ വീട്ടിനുള്ളിലെ വീപ്പയ്ക്കുള്ളിൽ നിന്നാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ആൺസുഹൃത്തായ മോനു എന്ന മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് 35 വയസ്സാണ്. ലക്ഷിതയ്ക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ലക്ഷിതയെ കൈകാലുകൾ കെട്ടിയിട്ട ശേഷം വീപ്പയിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രതിയുടെ മൊഴി. മരണം ഉറപ്പിച്ചതോടെ മൃതദേഹം ഒരു പുതപ്പിട്ട് മൂടിയ ശേഷം ഇയാൾ കടന്നുകളയുകയായിരുന്നു. സെപ്റ്റംബർ 29 മുതലാണ് ലക്ഷിതയെ കാണാതായത്. കോളേജിലേക്ക് എന്ന് പറഞ്ഞാണ് ലക്ഷിത വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ തിരികെ വരാത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെ വീട്ടുകാർ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിലാണ് ലക്ഷിതയും മനോജ് ചൗഹാനും തമ്മിൽ അടുപ്പത്തിലാണെന്ന് വ്യക്തമായത്. ഇതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയായ മനോജിന്റെ വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികളാണ് വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം സെപ്റ്റംബർ 29-ന് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം സ്ഥലത്തുനിന്ന് കടന്നുകളഞ്ഞ പ്രതി പോലീസിനെയും ലക്ഷിതയുടെ വീട്ടുകാരെയും കബളിപ്പിക്കാനും ശ്രമം നടത്തി. ലക്ഷിതയും താനും ഒരുമിച്ചുണ്ടെന്നും തങ്ങൾ ഒരു യാത്രയിലാണെന്നും ഇയാൾ വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. എന്നാൽ ബുധനാഴ്ച വൈകിട്ടോടെ ലക്ഷിതയെ താൻ കൊലപ്പെടുത്തിയതായി പ്രതി തന്നെ പെൺകുട്ടിയുടെ ബന്ധുക്കളെ അറിയിച്ചു. മൃതദേഹം വാടക വീട്ടിലുണ്ടെന്നും സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ പ്രതി പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. പ്രതിയുടെ മൊഴി അനുസരിച്ച് പോലീസ് ഇയാളുടെ വാടക വീട്ടിൽ പരിശോധന നടത്തിയതോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗർഭ നൃത്തത്തിനുള്ള വസ്ത്രം ധരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് പറഞ്ഞു. ലക്ഷിതയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന വിവരം തനിക്ക് കിട്ടിയെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പ്രതിയുടെ മൊഴി. ഒരു വർഷമായി താനും പെൺകുട്ടിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഒക്ടോബർ 8 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം വീപ്പയിൽ മൃതദേഹം ഒളിപ്പിക്കുന്ന സംഭവങ്ങൾ ഉത്തരേന്ത്യയിൽ ആവർത്തിക്കുകയാണ്. മീററ്റിൽ യുവാവിനെ കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി വീപ്പയിലാക്കി ഉപേക്ഷിച്ച സംഭവം അടുത്തിടെയാണ് ഉണ്ടായത്. രാജസ്ഥാനിലെ ആൽവാറിലും നീലവീപ്പയിൽ മൃതദേഹം കണ്ടെത്തിയിരുന്നു. വീപ്പയിൽ മൃതദേഹത്തിനൊപ്പം സിമന്റ് മിശ്രിതം ചേർത്ത ശേഷം കുഴിച്ചിട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ഒടുവിലത്തെ സംഭവമാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നടന്നിരിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയിലാണ് ഇപ്പോൾ 22-കാരി കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വന്നത്. രണ്ട് കൈകളും കാലുകളും ബന്ധിച്ചായിരുന്നു വീപ്പയ്ക്കുള്ളിലെ വെള്ളത്തിൽ യുവാവ് മുക്കിക്കൊന്നത്. മറ്റൊരു റിലേഷൻഷിപ്പ് പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നുവെന്ന് ഇയാൾ വിശ്വസിച്ചിരുന്നു. ഇതിന്റെ പക തീർക്കാനായിരുന്നു കൊലപാതകം നടത്തിയത്.